Recording in progress.
ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. Thank you, Pastor Aneesh, for inviting me. എന്നെ ഈ പ്രാർത്ഥനാ കൂട്ടത്തിലേക്ക് ക്ഷണിച്ച കർത്താവിന്റെ ദാസന് ഞാൻ വളരെ നന്ദി പറയുന്നു. താങ്കൾ ചെയ്യുന്ന ഈ പ്രവൃത്തി ഇത്രത്തോളം വലുതാകുകയും അനേകർക്ക് ഒരു അനുഗ്രഹമായി തീരുന്നു എന്ന് കേൾക്കുന്നതിന് വളരെ സന്തോഷമുണ്ട്. അതെ, നമ്മളെ ഏൽപ്പിച്ചതായ താലന്ത് നമ്മളത് കുഴിച്ചിടാതെ വണ്ണം നമ്മളെ കഴിയുന്നിടത്തോളം അത് ഉപയോഗിച്ച് കർത്താവിന്റെ രാജ്യത്തിന്റെ വ്യാപ്തിക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ആ ശ്രമത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും ദൈവത്തിന് മഹത്വം കൊടുക്കുകയും ചെയ്യുന്നു. ഇനിയും എത്ര നാൾ നമ്മുടെ മുൻപിലുണ്ടെന്ന് നമ്മൾ അറിയുന്നില്ല. അതായത് നാം പ്രാപിച്ചതും നാം അനുഭവിച്ചതുമായ ഈ രക്ഷയുടെ സന്തോഷം മറ്റുള്ളവരോട് പകർന്നു കൊടുപ്പാൻ തക്കവണ്ണം നമ്മെ കർത്താവ് ഈ നാളിൽ അധികമായി ഉപയോഗിക്കട്ടെ. അതിന് നമ്മൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളിലും ദൈവത്തിന്റെ ശക്തിയും കൃപയും വ്യാപരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. എത്രത്തോളം നമ്മെ സഹായിക്കുകയും നമ്മെ വിടുവിക്കുകയും നമ്മെ നടത്തുകയും ചെയ്യുന്ന സകലനാമത്തിന് മേലായ ആ നാമത്തിന് സർവമഹത്വം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഉദ്യമത്തിലേക്ക് ഞാൻ കടക്കുന്നു. ഞാൻ വലിയൊരു പ്രാസംഗികനൊന്നുമല്ല, കർത്താവ് ദാസൻ പറഞ്ഞ പോലെ അങ്ങനെ നല്ല, എന്നാലും പ്രാപിച്ചിരിക്കുന്ന ആ കൃപയ്ക്കൊത്തവണ്ണം കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ ആഗ്രഹിക്കുന്നു. നോർത്ത് ഇന്ത്യയിൽ വളരെ പ്രവർത്തനമുണ്ട്. അവിടെ അനേകരെ സഹായിപ്പാനും അനേകരെ ഈ ദൈവം വളരെ ശക്തിയോടുകൂടെ പ്രവർത്തനം ചെയ്തുകൊണ്ട് പോകുന്നു എന്ന് കാണുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ മാസം തന്നെ അനേകരെ രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുവാനായിട്ട് ഇടയായി. അങ്ങനെ ഓരോ മാസവും പല സഭകളിൽ നിന്നും അനേകരെ ക്രിസ്തുവിന്റെ ഭാഗത്തേക്ക് വരുവാൻ തക്കവണ്ണം ദൈവം കൃപ ചെയ്യുന്നു. പ്രത്യേകിച്ച് ഞങ്ങളുടെ പ്രവർത്തനം എന്ന് പറയുന്നത് വളരെ റിമോട്ട് ഏരിയാസിലാണ്. ഈ ടീ ഗാർഡൻ പ്രവർത്തനങ്ങളുടെ, ടീ ഗാർഡനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആ ലേബേഴ്സിന്റെ ഇടയിലാണ് അനേക സാധുക്കൾ ഈ നാളുകളിൽ കർത്താവിനെ രക്ഷിതാവായിട്ട് സ്വീകരിപ്പാൻ തക്കവണ്ണം ദൈവം വഴികൾ തുറക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും മഹത്വപ്പെടുത്തുകയും ചെയ്യുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയെ ഇതിനു വീണ്ടും ക്ഷണിക്കുന്നു. ദൈവഹിതമായാൽ ഈ ഒക്ടോബർ മാസം ആദ്യം വീണ്ടും ഞാൻ ആ മിഷൻ ഫീൽഡിലേക്ക് കടന്നു പോകാൻ ആഗ്രഹിക്കുന്നു. പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കും. വരും മൂന്നാഴ്ചയോളം എല്ലാ ദിവസവും പരിപാടിയുണ്ട്. വളരെ യാത്രയിലും മറ്റുമായിരിക്കുന്നു. ദൈവജനങ്ങൾ വീണ്ടും പ്രാർത്ഥനയിൽ ഓർക്കണം എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഒരു ചെറിയ വാക്യം വായിച്ചുകൊണ്ട് ചില കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ധ്യാനിക്കാം. അതിനുശേഷം കടന്നു പോകുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ദൈവത്തിന് സ്തോത്രം.
ദൈവവചനമുള്ളവര് നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം അതിന്റെ 1-2 വാക്യങ്ങൾ നമുക്കിവിടെ നോക്കാം. നമുക്കെല്ലാവർക്കും പരിചയമുള്ള വാക്യമാണ്, നമുക്കറിയാൻ ഒന്നുമില്ല. നമ്മൾ ഒരുമിച്ച് ചിന്തിക്കുമ്പോൾ ദൈവത്തിന്റെ ആത്മാവ് നമ്മൾ സംസാരിക്കട്ടെ. ഫിലിപ്പിയ ലേഖനം 3-ാം അധ്യായം 12ഉം 13ഉം 14ഉം വാക്യം, വേഴ്സ് 12, 13 and 14. ലഭിച്ചു കഴിഞ്ഞു എന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുവിനാൽ പിടിക്കപ്പെട്ടിരിക്കുന്നത് കൊണ്ട് എനിക്കും അത് പിടിക്കാമോ എന്ന് വെച്ച് പിന്തുടരുന്നതേ ഉള്ളൂ. സഹോദരന്മാരെ, ഞാൻ പിടിച്ചിരിക്കുന്നു എന്ന് നിരൂപിക്കുന്നില്ല. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഞാൻ ഓടുന്നു. സ്തോത്രം. ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തുയേശുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഞാൻ ഓടുന്നു. ദൈവത്തിന് മഹത്വം ഉണ്ടാകട്ടെ. സ്തോത്രം. ദൈവമക്കളായ നമ്മളെല്ലാവരും ഒരു ഓട്ടക്കാരാണ്. The Christian life is a journey. We are all running one to some place. കർത്താവായ യേശു ക്രിസ്തുവിനെ നാം സ്വന്തം രക്ഷിതാവായിട്ട് സ്വീകരിച്ച് കഴിയുമ്പോൾ നമ്മുടെ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുകയാണ്. വി are not ഒരു സ്ഥലത്ത് നിൽക്കുകയല്ല. It is stagnated life. We are running. നമ്മുടെ ജീവിതത്തിൽ നാം മുന്നോട്ട് എന്തിനെയോ ലക്ഷ്യം വെച്ചുകൊണ്ട് ഓരോ ദിവസവും നാം ഓടിക്കൊണ്ട് ഇരിക്കുകയാണ്. അങ്ങനെ ഓടുന്ന ആ ജീവിതത്തില് പല കാര്യങ്ങളും നാം അനുകരിക്കേണ്ടതായിട്ടുണ്ട്. ഒരു വാക്യം കൂടി ഇതിനോട് ചേർന്നൊന്ന് വായിച്ചിട്ട് ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. 1 കൊരിന്ത്യർ 9-ാം അധ്യായം അതിന്റെ 24-ാമത്തെ വാക്യം. അപ്പോസ്തലനായ പൗലോസ് ഈ ഓട്ടക്കളത്തിൽ ഓടുന്നവരെ കുറിച്ച് ഒരു കാര്യം കൂടെ അവിടെ പറയുന്നുണ്ട്. 1 കൊരിന്ത്യർ 9-ാം അധ്യായം അതിന്റെ 24-ാമത്തെ വാക്യം. ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു, എങ്കിലും ഒരുവനെ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്നറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. എല്ലാവരും ഓടുന്നുണ്ട്, എന്നാൽ നമ്മുടെ ലക്ഷ്യം എന്ന് വെച്ചാൽ നിങ്ങളും വിരുത് പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ. ദൈവത്തിന് സ്തോത്രം. ഈ ഓട്ടക്കളത്തിൽ ഓടുന്നവർക്ക് ചില നിബന്ധനകള്, ചില കാര്യങ്ങളുടെ ജീവിതത്തിൽ അവർ അനുകരിക്കേണ്ടതായിട്ടുണ്ട്. വെറുതെ അങ്ങ് ഓടുന്നതല്ല. നമുക്കറിയാമല്ലോ, ഈ മാരത്തോൺ, ഈ സ്പോർട്സിൽ മറ്റും ഓടുന്നവരൊക്കെ അവരെ എന്തുമാത്രം ഡിസിപ്ലിനോടുകൂടിയാണ് അവരുടെ ജീവിതത്തെ അവർ ക്രമീകരിക്കുന്നറിയാമോ? ഇത് വൺ എയിം. എന്തിനു വേണ്ടി? അവർ ഓട്ടക്കളത്തിൽ വിരുത് പ്രാപിക്കണം. അതിനുവേണ്ടി അവർ ജീവിതത്തിൽ എന്തും അനുകരിപ്പാൻ അവർ സന്നദ്ധരാണ്. അവർ രാവിലെ എഴുന്നേക്കും, അവർ എക്സർസൈസ് ചെയ്യും, അവരുടെ ആഹാരക്രമങ്ങളൊക്കെ അവർ നോക്കും. They are ready to do anything. The one goal in their life, when they run, they want to win the race. പ്രിയ ദൈവമക്കളെ, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തില് നമ്മൾ ക്രിസ്തുവിനെ നാം അംഗീകരിച്ചു കഴിയുമ്പോൾ, നമ്മുടെ ക്രിസ്തീയ ജീവിതം ഓട്ടക്കളത്തിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ നാം വെറുതെ അലക്ഷ്യമായിട്ട് നിൽപ്പാനായിട്ടല്ല ദൈവമേ ആഗ്രഹിക്കുന്നു. നിങ്ങളും വിരുത് പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവീൻ എന്നുള്ളതായ ആ ഒരു കൽപ്പന, ആ ഒരു അഡ്വൈസ്, ആ ഒരു അഡ്വൈസ് നമ്മൾ പ്രാപിക്കുമ്പോൾ നമ്മളും നമ്മുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ അനുകരിക്കേണ്ട ആവശ്യമുണ്ട് ദൈവത്തിന് സ്തോത്രം. അല്ലെങ്കിൽ നമുക്കറിയാമല്ലോ, വെറുതെ നമ്മൾ അത് താഴെ പറയുന്ന കൊരിന്ത്യ ലേഖനത്തിൽ പറയുന്നത് പോലെ, അത് ആകയാൽ എന്തുവാ, ഒരുവനെ വിരുത് പ്രാപിക്കുന്നു, അംഗം വരുന്നവനൊക്കെയും സകലത്തിലും വർജനമാചരിക്കുന്നു. അതോ അവർ വാടുന്ന കിരീടവും നാമോ വാടാത്തതും പ്രാപിക്കേണ്ടതിന് തന്നെ. ആകയാൽ ഞാൻ നിശ്ചയമില്ലാത്തവണ്ണമല്ല ഓടുന്നത്. ഹല്ലേലൂയ. ഈ ലോകക്കാരൊക്കെയും വെറുതെ ചെയ്യുന്ന കാര്യമല്ല, അവർക്കൊരു ലക്ഷ്യത്തോടുകൂടെ അവരുടെ ജീവിതത്തിൽ അത് പ്രാപിപ്പാൻ തക്കവണ്ണം അവരെന്തും ചെയ്യുവാൻ, ഏത് ഡിസിപ്ലിനും ഏത് കാര്യവും എന്ത് അവരെ തന്നെ അതിന് സമർപ്പിച്ചിട്ട് മുന്നോട്ട് പോകുവാൻ ആഗ്രഹിക്കുമ്പോൾ ക്രിസ്തീയ ജീവിതത്തിൽ നാമും ഓരോ ദിവസവും ഈ ലക്ഷ്യം തെറ്റാതെ കൊണ്ട് ഓടുവാൻ തക്കവണ്ണം ദൈവമായ കർത്താവ് നമ്മെ അധികം സഹായിക്കുമാറാകട്ടെ. ഒന്നാമതായിട്ട് പറയുന്നത്, ഒരു വാക്യം കൂടി ഇതിനൊന്ന് വായിച്ചത്, എബ്രായ ലേഖനം അതിന്റെ 12-ാം അധ്യായം, എബ്രായർ 12 അതിന്റെ ഒന്നാമത്തെ വാക്യം, Hebrews chapter 12. ആകയാൽ നാമും സാക്ഷികളുടെ എത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപം വിട്ട് നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. അപ്പോൾ നാം ഓടുമ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മുടെ ഓട്ടത്തെ തടസ്സപ്പെടുത്തുവാനായിട്ട്, ഓട്ടത്തിൽ തടസ്സം വരുത്തുവാനായിട്ട് പല ശക്തികള് നമ്മെ നേരിടുന്നതായ അവസരങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഇവിടെ എന്ത് പറയുന്നു? മുറുകെ പറ്റുന്ന പാപവും സകല ഭാരവും വിട്ട് നമ്മൾ ഓടണം. നമ്മൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, ഈ ഓട്ടക്കളത്തിൽ ഓടുന്നവര് വളരെ ലൈറ്റായിട്ടായിരിക്കും ഓടുന്നത്. അവര് ആരെങ്കിലും ചുമടെടുത്ത് തല വെച്ചുകൊണ്ട് ഓടാനായിട്ട് പറ്റും. That's an hindrance. Exact the same way in our Christian life. നമ്മുടെ ജീവിതത്തില്, നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിന്റെ ഓട്ടത്തിൽ നമ്മെ മുറുകെ പറ്റുകയും നമ്മെ പിൻവലിക്കുകയും ചെയ്യുന്ന അനേക ശക്തികളുള്ള ഒരു സാഹചര്യത്തിലാണ് നാം നിൽക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു, മുറുകെ പറ്റുന്ന ഭാരവും പാപവും സകല ഭാരവും വിട്ട് നമ്മൾ ഓടിയെങ്കിൽ മാത്രമേ നമുക്ക് ആ ലക്ഷ്യത്തെ ചെന്നെത്തുവാനായിട്ട് സാധിക്കൂ. Whatever the things that is cling to us, laying aside, അതിനെ മാറ്റിക്കളഞ്ഞിട്ട് നമ്മൾ ഓടുവാനായിട്ട് ദൈവം പറയുന്നു. കർത്താവായ യേശു ക്രിസ്തു പറയുന്നുണ്ട്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും എന്റെ മേൽ ഇട്ടുകൊള്ളുക. ഹല്ലേലൂയ. നമ്മളെ ഭാരപ്പെടുത്തുന്ന ഏത് വിഷയമായിരുന്നാലും, നമ്മുടെ ഓട്ടത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന ഏത് സാഹചര്യമായിരുന്നാലും, അത് ദൈവത്തിന്റെ കരങ്ങളിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ട് നമ്മെ അത് സകല ഭാരവും അവന്റെ മേലിട്ടുകൊള്ളുവാൻ അവൻ നമുക്ക് അനുവാദം തന്നിട്ടുണ്ട്. Put upon him all, cast upon him all the burdens. നമ്മളെ മുറുകെ പറ്റുന്നതായ, നമ്മെ വിട്ടുപിരിയാൻ അത് മടിക്കുന്നതായ സകലത്തെയും അവന്റെ മേലിട്ടുകൊണ്ട് നമുക്ക് സ്വാതന്ത്ര്യത്തോട് ഓടിയെങ്കിൽ മാത്രമേ നമുക്കൊരു വിജയം പ്രാപിക്കത്തുള്ളൂ. ദൈവത്തിന് സ്തോത്രം. പിൽഗ്രിം പ്രോഗ്രസ്, പരദേശി മോക്ഷയാത്ര എന്ന പുസ്തകം നിങ്ങളിൽ എല്ലാവരും വായിച്ചിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനത് പല പ്രാവശ്യം വായിച്ചിട്ട് അതെന്റെ ജീവിതത്തോട് ചേർന്ന് എനിക്ക് വളരെ സന്തോഷിപ്പാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഇടയാക്കിയ ഒരു പുസ്തകമാണ്. ആ ക്രിസ്ത്യാനി നാശപട്ടണത്തിൽ നിന്ന് പുറപ്പെടുമ്പോൾ, അവൻ ആ സ്വർഗരാജ്യത്തേക്ക്, സ്വർഗീയ പട്ടണത്തിലേക്ക് അവൻ ഓടിപ്പോകുമ്പോൾ അവന്റെ പുറകിൽ വലിയൊരു ഭാരമുണ്ടായി. അവൻ cry, "It's a very big load, it's a very heavy," വലിയ ഭാരം, വലിയ ഭാരം എന്ന് അവന് നിലവിളിച്ചു കൊണ്ട് പോവുകയാണ്. അപ്പോൾ ഒരു ഈവാഞ്ചലിസ്റ്റ് വന്ന് പറയുന്നു, അവനെ ദൂരെയുള്ള ഒരു മലയുടെ മുകളിൽ ഒരു കുരിശ് കാണിച്ചിട്ട് പറയുന്നു, നീ ആ കുരിശിന്റെ ചുവട്ടിൽ പോയാൽ നിന്റെ ഭാരമെല്ലാം ഒഴിഞ്ഞു പോകും. നമുക്ക് ആ പുസ്തകം വായിക്കുമ്പോൾ അറിയാം, അവൻ വളരെ ബന്ധപ്പെട്ടോടി ആ കുരിശിന്റെ ചുവട്ടിൽ ചെന്നപ്പോൾ അവന്റെ കെട്ട് താനെ അങ്ങ് അഴിഞ്ഞ് അത് അവനിൽ നിന്ന് പോയി. He became a free man. Hallelujah.
പ്രിയ എന്നെ കേൾക്കുന്നതായ ദൈവത്തിന്റെ ജനമേ, ഇന്ന് രാത്രികാലം നിങ്ങളെ ഭാരപ്പെടുത്തുകയും നിങ്ങളെ വിഷമിപ്പിക്കുകയും നിങ്ങളെ നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന ഏത് വിഷയമായിരുന്നാലും കർത്താവായ യേശു ക്രിസ്തുവിന്റെ കാൽവറി ക്രൂശിൽ അവന്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഭാരമെല്ലാം നീങ്ങിപ്പോകും. ദൈവത്തിന്റെ വചനം പറയുന്നു, അതേ ഞാൻ നിങ്ങൾക്ക് വേണ്ടി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും എന്റെ മേൽ ഇട്ടുകൊള്ളുക. നമ്മുടെ ഫ്രീ ആയെങ്കിൽ മാത്രമേ നമ്മുടെ മുന്നിൽ വെച്ചിരിക്കുന്ന ഈ ഓട്ടം നമുക്ക് സ്ഥിരതയോടെ ഓടുവാനായിട്ട് സാധിക്കും. നമ്മുടെ ഓട്ടം വളരെ സ്ഥിരതയുള്ളതായി, വിത്ത് വൺ എയിം. നമ്മൾ തോന്നോണം ഓടുവാനായിട്ട് ദൈവം നമ്മെ സമ്മതിക്കും. ഓട്ടക്കളത്തിൽ ഓടുന്നവന് ചില നിബന്ധനകളുണ്ട്. He has been appointed to stand within a certain place. രണ്ട് വരി കാണും. ആ പാതയിൽ കൂടെ അവൻ ഓടിയെങ്കിൽ മാത്രമേ അവന് വിജയം പ്രാപിക്കൂ. There are certain disciplinary life in our life. നമ്മുടെ ജീവിതത്തിൽ ഡിസിപ്ലിൻ, നമ്മളെ തന്നെ ദൈവത്തിന് സമർപ്പിച്ചിട്ട് ദൈവത്തിൽ ദൈവ ലക്ഷ്യത്തെ അകറ്റുന്ന സകലത്തിൽ നിന്ന് നമ്മൾ വിടുതൽ പ്രാപിച്ചിട്ടായി ആ ലക്ഷ്യം നോക്കി വേണം നമുക്ക് മുന്നോട്ട് പോകുവാനായിട്ട്. എബ്രായ ലേഖനത്തിൽ എന്ത് പറയുന്നുണ്ട്? അതെ, ഫിലിപ്പിയ ലേഖനത്തിൽ അപ്പോസ്തലനായ ഫിലിപ്പിയ ലേഖനത്തിലുള്ള വാക്യം ഒന്നുകൂടെ ഒന്ന് വായിച്ചോളട്ടെ, അത് എന്നിട്ട് ഞാൻ അങ്ങോട്ട് വരാം. നമ്മൾ വായിച്ച വാക്യത്തിൽ പറയുന്നു, ലഭിച്ചു കഴിഞ്ഞുവെന്നോ തികഞ്ഞവനായി എന്നോ അല്ല, ഞാൻ ക്രിസ്തുവിൽ പിടിക്കപ്പെട്ടവനായിരിക്കുന്നു, എനിക്ക് പിടിക്കാമെന്ന് വെച്ച് പിന്തുടരുന്നേ ഉള്ളൂ. പിന്നെ പറയുന്നു 14-ാമത്തെ വാക്യത്തിൽ, ഒന്ന് ഞാൻ ചെയ്യുന്നു, പിൻപിലുള്ളത് മറന്നും മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തുവിൽ ദൈവത്തിന്റെ പരമവിളിയുടെ വിരുതിനായി ലാക്കിലേക്ക് ഓടുന്നു. പിൻപിലുള്ളത് മറന്ന് മുൻപിലുള്ളത് ആഞ്ഞുകൊണ്ട്. Forgetting the past, aiming at the higher calling of Jesus Christ. നമ്മൾ നേരത്തെ ഉള്ളതൊക്കെ വെച്ചുകൊണ്ടിരിക്കാനായിട്ട് ദൈവം നമ്മെ അനുവദിക്കുന്നില്ല. Forgetting the past, അത് നമ്മുടെ വിജയമായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്ന തോൽവികളായിരിക്കാം, എന്ത് തന്നെയായിരുന്നു. ഫോർഗറ്റിംഗ് the past, അതിനെ ഒന്നും നമ്മുടെ ഇല്ലെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പരമവിളിയുടെ higher calling of the cause calling of Christ. ക്രിസ്തുവിലുള്ള പരമ വിളിയുടെ ലാക്കിലേക്ക് നാം ഉന്നം വെച്ച് ഓടിയെങ്കിൽ മാത്രമേ നമുക്ക് ഓടുവാനുള്ള ഒരു ഊർജം, ആ ഒരു സന്തോഷം, അത് എന്തിനു വേണ്ടി നാം ഓടുന്നു, എന്താണ് എന്റെ മുമ്പിലുള്ളത്, അത് കണ്ടുകൊണ്ട് വേണം നാം മുന്നോട്ട് പോകുവാനായിട്ട്. ദൈവത്തിന് സ്തോത്രം. അല്ലാതെ കഴിഞ്ഞ കാലങ്ങളെ കുറിച്ച് ചിന്തിച്ചോ അതിനെക്കുറിച്ച് പ്രശംസിച്ചോ ആ വിജയത്തിലോ അതിലൊന്നും ആശ്രയിച്ചല്ല നമ്മൾ മുന്നോട്ട് പോകുന്നത്. പുറകെ അപ്പോസ്തലനായ പൗലോസ് തന്നെ പറയുന്നുണ്ട്, എനിക്ക് പ്രശംസിപ്പാൻ ഒത്തിരിയുണ്ട്. താൻ ഈ അധ്യായത്തിൽ തന്നെ മൂന്നാമത്തെ വാക്യം അതിൽ വായിച്ച നമുക്ക് മനസ്സിലാക്കാം. എബ്രാഹിം എനിക്ക് പാരമ്പര്യമുണ്ട്, എനിക്ക് പഠിത്തമുണ്ട്, നിങ്ങളെക്കാട്ട് ശ്രേഷ്ഠതയുണ്ട്, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ ഇതൊക്കെയും കർത്താവായ യേശു ക്രിസ്തുവിന്റെ ശ്രേഷ്ഠ നിമിത്തം ഞാൻ ചപ്പെന്നും ചവറെന്നും വേണ്ടി എന്റെ പരമവിളിയുടെ ലാക്കിലേക്ക് ഞാൻ ഓടുന്നു എന്നാണ് അപ്പോസ്തലനായ പൗലോസ്. So whatever that what we have in the past, നമ്മുടെ ഭൗതികമായി നമുക്ക് എന്ത് തന്നെ ഉണ്ടായിരുന്നാലും പ്രശംസിപ്പാൻ വളരെ കാര്യങ്ങളുണ്ടായിരുന്നു, അതെല്ലാം ചപ്പെന്നും ചവറെന്നും എണ്ണി നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന പരമയുടെ ലാക്കിലേക്ക് നാം ലക്ഷ്യം വെട്ടി ഓടുന്നുവെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വിജയം വരും. ദൈവം നമ്മെ അതിൽ കാക്കുകയും ചെയ്യുന്നു. അതിന് ഉദാഹരണമായിട്ട് എബ്രായർ എന്ന കർത്താവ് ഒരു കാര്യം പറയുന്നു. നാം വായിച്ച ആ വാക്യത്തിലുണ്ട്. അത് രണ്ടാമത്തെ വാക്യത്തിൽ, എബ്രായ ലേഖനം 12-ാം അധ്യായം അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതുകൂടെ പറഞ്ഞ് ഞാൻ എത്രയും വേഗം ഇവിടെ അവസാനിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നു. ദൈവത്തിന് സ്തോത്രം.
അത് വായിക്കണം പാസ്റ്ററെ.
വായിച്ചാട്ടെ.
വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക.
യെസ്, വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കുക.
തന്റെ മുമ്പിൽ തന്റെ മുമ്പിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത്
തന്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്ത്
അവൻ അപമാനം അലക്ഷ്യമാക്കി
അവൻ അപമാനം അലക്ഷ്യമാക്കി
ക്രൂശിനെ സഹിക്കുകയും
ക്രൂശിനെ സഹിക്കുകയും
ദൈവസിംഹാസനത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുകയും ചെയ്തു.
ദൈവ സിംഹാസനത്തിന്റെ വലത്തുഭാഗത്തിരിക്കുകയും ചെയ്യുന്നു. പിന്നെ പറയുന്നുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ക്ഷീണിച്ച് മടുക്കാതിരിപ്പാൻ പാപികളാൽ തനിക്ക് നേരിട്ട് ഇങ്ങനെയുള്ള വിരോധം സഹിച്ചവനെ ധ്യാനിച്ചു കൊള്ളുവിൻ. കൺസിഡർ ഹിം എന്നാണ് ഇംഗ്ലീഷിൽ പറയുന്നത്. He's an example for us. വിശ്വാസത്തിന്റെ നായകനും പൂർത്തി വരുത്തുന്ന യേശുവിനെ നാം ശ്രദ്ധിച്ചു നോക്കിക്കൊണ്ട് വേണം നമ്മുടെ ഓട്ടം ഓടുവാൻ. He became an example for us. Okay, അതൊന്ന് അനലൈസ് ചെയ്ത് പഠിക്കുന്നതോടെ നമ്മുടെ ജീവിതത്തിന്റെ ഓട്ടത്തിന് നമ്മെ കൂടുതൽ ധൈര്യപ്പെടുത്തുന്നതായിരിക്കും. അതെന്ത് പറയുന്നു?
വിശ്വാസത്തിന് നായകനും പൂർത്തി വരുത്തുന്ന യേശുവിനെ നോക്കുക. എന്തുകൊണ്ടാണെന്ന് അറിയാമോ? തന്റെ മുൻപിൽ വെച്ചിരുന്ന സന്തോഷം ഓർത്തുകൊണ്ട്, the joy that was set before him. അവന് ഈ കഷ്ടങ്ങളും എല്ലാം ക്രൂശിൻ ഈ അപമാനങ്ങളും നിന്ദകളും തുപ്പുകളും അതേ എല്ലാം എന്തുകൊണ്ട് സഹിച്ചു എന്ന് ചോദിച്ചാൽ, തന്റെ മുൻപിൽ ഓട്ടം, തന്റെ മുൻപിൽ വെച്ചിരിക്കുന്ന സന്തോഷം അവൻ ഓർത്തു. He saw the joy that is set before him. ആ സന്തോഷം എന്താണെന്നറിയാമോ? അവനെ മറ്റുള്ളവർ തുപ്പിയപ്പോഴും മറ്റുള്ള പരിഹസിച്ചപ്പോഴും ഒടുവിലാണിയടിച്ച് പിതാവിന് പിതാവേ നീ എന്നെ കൈവിട്ടു നിന്ന് കരഞ്ഞപ്പോഴും അവൻ എന്ത് കണ്ടു എന്നറിയാമോ? എന്തിനു വേണ്ടി സഹിച്ചു എന്നറിയാമോ? ആ സന്തോഷം കണ്ടുകൊണ്ടാണ്. എന്താണ് ആ സന്തോഷം എന്നറിയാമോ? എന്റെയും നിന്റെയും രക്ഷ. സ്തോത്രം. ഈ മാനവജാതിയുടെ രക്ഷ അവൻ മുന്നേ കണ്ടുകൊണ്ട് താൻ അപമാനമലക്ഷ്യമാക്കി ക്രൂശിനെ അവൻ സഹിച്ചു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെയുള്ളവനെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഈ ഓട്ടം ഓടുന്നതിൽ. ഹല്ലേലൂയ. എന്ത് തന്നെ പ്രതികൂലങ്ങൾ വന്നാലും, എന്ത് തന്നെ നിന്ദകൾ വന്നാലും, എന്ത് തന്നെ അസഹ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നാലും, ആര് തന്നെ പരിഹസിച്ചാലും നമുക്കതൊരു വിഷയമല്ല. കാരണം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു നമ്മുടെ ലക്ഷ്യമാണ്. അവൻ ഇതൊക്കെ സഹിച്ചെന്ന് ചോദിച്ചാൽ എന്റെയും നിന്റെയും രക്ഷയുടെ കാരണത്തിനാണ്. അത് കണ്ടപ്പോൾ അവൻ താൻ പിതാവിനോട് സമത്വനായിരിക്കെ സകലതും ത്യജിച്ച് മനുഷ്യനായ ലോകത്തിൽ വന്നു ക്രൂശ് വരെ അവനെ തന്നെ ദാസനാക്കി തീർത്തെന്ന് നീ ചോദിച്ചാൽ എന്റെയും നിന്റെയും രക്ഷയുടെ കാരണം അവനെ നിങ്ങൾ കണ്ടുകൊള്ളുവീൻ, അവനെ നിങ്ങൾ ധ്യാനിച്ചു കൊള്ളുവീൻ എന്നാണ് എബ്രായർ കർത്താവ് നമ്മെ പറയുന്നത്. മുൻപിലുള്ളത് മറന്ന് മുൻപിലേക്കുള്ള ഈ ഓട്ടത്തില് നമ്മൾ തെറ്റിപ്പോകാതെ വണ്ണം, നമ്മുടെ ലക്ഷ്യം തെറ്റാതെ വണ്ണം, പ്രതികൂലങ്ങൾ വന്നാൽ, പ്രയാസങ്ങൾ വന്നാൽ, നിരാശകൾ വന്നാൽ, ആരും തന്നെ നമ്മുടെ കൂടെ ഇല്ലെന്ന് നിന്നാൽ തന്നെ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് നമ്മൾ ഓട്ടം ഓടുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ സന്തോഷം പ്രാപിപ്പാനായിട്ട് നമുക്ക് കഴിയും. നമ്മുടെ ലക്ഷ്യം തെറ്റിപ്പോകരുത്. നമ്മെ തെറ്റിക്കാനായിട്ട് പല ശക്തികളൊക്കെയും ഈ ലോകത്തുണ്ടാകുമ്പോൾ ആ ഏകാഗ്രതയോടുകൂടെ കർത്താവിനെ നോക്കിക്കൊണ്ട് നമ്മുടെ മുൻപിൽ വെച്ചിരിക്കുന്ന ഈ ഓട്ടം സ്ഥിരതയോടുവാൻ ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കട്ടെ.
ആകയാൽ ഞാനൊന്ന് ചെയ്യുന്നു, പിൻപിലുള്ളതിനെന്ന് മറന്നു മുൻപിലുള്ളത് ആഞ്ഞും കൊണ്ട് ക്രിസ്തുവിനുള്ള ഈ പരമവിളിയുടെ ലാക്കിലേക്ക്, higher calling in the Lord Jesus Christ. ഒരു പരമവിളിയാണ്. It is a higher calling. വെറുതെ ഉള്ള വിളിയല്ല, ആർക്കും ലഭിക്കാത്ത, it's A higher calling. ഈ പരമവിളിയുടെ ലാക്കിലേക്ക് നമുക്ക് സ്ഥിരതയോടെ ഓടുവാൻ ദൈവമായ കർത്താവ് ഈ വാക്യം മൂലം നമ്മെ സഹായിക്കട്ടെ. അതേ പൊരുടുന്ന അനേകരുണ്ടെങ്കിലും ഓട്ടക്കളത്തിൽ അനേകർ ഓടുന്നുവെങ്കിലും അതേ നിയമപ്രകാരം ഓടുന്നില്ലെങ്കിൽ അവർ വിജയം പ്രാപിക്കുകയില്ല. ആകയാൽ ഓരോ ദിവസവും നമ്മെ ഇതിൽ നിന്ന് തെറ്റിപ്പാനായിട്ട്, നമ്മെ പിന്തിരിപ്പാനായിട്ട് ശ്രമിക്കുന്ന സകല ശക്തികളും അതിജീവിച്ച് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെ നോക്കിക്കൊണ്ട് അവന്റെ ജീവിതം നമ്മെ മാതൃകയാക്കിക്കൊണ്ട് നാം മുന്നോട്ട് പോകുന്നെങ്കിൽ നമുക്ക് ഈ ഓട്ടം വളരെ വളരെ സന്തോഷത്തോടെ അതേ തീർപ്പാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് സന്തോഷിപ്പാനേ ഉള്ളൂ. ഈ എഴുതിയായ അപ്പോസ്തലനായ പൗലോസ് തന്നെ ഉള്ളിൽ അവസാനമായിട്ടിപ്പോൾ അതേ 2 തിമോത്തിയോസിന്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ വിശ്വാസം ഓട്ടം തികച്ചു, ഞാൻ വിശ്വാസം കാത്തു, ഇനി നീതിയുടെ കിരീടം എനിക്കായിട്ട് വെച്ചു. Hallelujah, hallelujah. ഞാൻ എൻ്റെ വിശ്വാസം കാത്തു, എൻ്റെ ഓട്ടം ഞാൻ തികച്ചു. ഈ കാര്യം നമുക്ക് പറയുവാൻ സാധിച്ചുവെങ്കിൽ അതെത്രയോ ഭാഗ്യമായിരിക്കും നമ്മുടെ ജീവിതം. നമ്മുടെ ഓട്ടം ലക്ഷ്യം തെറ്റി പോകാതെ ഓടുവാൻ തക്കവണ്ണം ദൈവത്തിന്റെ ആത്മാവ് രാത്രികാലം നമ്മെ സഹായിക്കട്ടെ. അതിനായി തന്നെ നമ്മെ സമർപ്പിക്കാം. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ അവസരം തന്ന കർത്താവിന് ദാസന് നന്ദി കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിശ്രമിക്കുന്നു.
Praise the Lord, praise the Lord. പ്രിയമുള്ളവരെ, എത്ര ശക്തമായിട്ടുള്ള ദൈവവചനമാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. കർത്താവിന്റെ ദാസന് നമുക്ക് വളരെ പരിചിതമായിട്ടുള്ള ഒരു വേദഭാഗത്തിൽ നിന്നാൽ വളരെ ശക്തമായിട്ടുള്ള നമ്മളെല്ലാവരും പിന്തുടരേണ്ടതായ ക്രിസ്തീയ ജീവിതത്തിന്റെ അടിസ്ഥാനമായിട്ടുള്ള ഒരു കാര്യമാണല്ലോ ഇത് നമ്മൾ കേട്ടത്. ജോൺ ബനിയൻ എഴുതിയ പരദേശി മോക്ഷയാത്ര നമുക്കറിയാം, ബൈബിള് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ പ്രിന്റ് ചെയ്തപ്പെട്ട ഒരു പുസ്തകമാണ് പിൽഗ്രിംസ് പ്രോഗ്രസ്. ഇംഗ്ലണ്ടിലുള്ള ജോൺ ബനിയൻ 100-300 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു പുസ്തകമാണല്ലോ. അതില് ആലങ്കാരികമായിട്ട് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തെക്കുറിച്ച്, ഒരു കർത്താവിന്റെ ശിഷ്യൻ, ഒരു വിശ്വാസിയുടെ ജീവിതത്തെക്കുറിച്ച് അദ്ദേഹം ആലങ്കാരികമായിട്ട് എഴുതിയിരിക്കുകയാണ്. ആ ഭാരവുമായിട്ട് ആ മനുഷ്യൻ നടക്കുകയാണ്, പാപത്തിന്റെ ഭാരവുമായിട്ട്. എന്നാൽ ആ കർത്താവിന്റെ ക്രൂശ് കണ്ടപ്പോൾ ആ ഭാരം തനിയെ വീണു പോവുകയാണ്. നമ്മള് ഇപ്പോൾ കേട്ടതുപോലെ മുറുകെ പറ്റുന്ന ഭാരവും പാപവും എല്ലാം വിട്ട് കളഞ്ഞ് ആ വിശ്വാസത്തിന്റെ ഓട്ടം നമുക്ക് സ്ഥിരതയോടുകൂടെ ഓടാം. അത് നമ്മളും ഞാൻ കഴിഞ്ഞ ദിവസവും ഇത് പറഞ്ഞതാണെന്ന് തോന്നുന്നു. നമ്മൾക്ക് പലപ്പോഴും നമ്മൾ പല ആളുകളെയാ നോക്കുന്നത്, പല നേതാക്കന്മാരെയൊക്കെ നോക്കുക. എന്നാൽ അത് അങ്ങനെയല്ല.
ക്രിസ്തീയ ജീവിതത്തിൽ നമുക്കൊരാളെ മാത്രമേ മാതൃകയായിട്ടുള്ളൂ. എപ്പോഴും പറയുന്ന മാതൃകയായിട്ട് ആ കർത്താവ് മാത്രമേ ഉള്ളൂ. വേറെ ആരും നമ്മുടെ മറ്റേ മെന്റേഴ്സ് ഉണ്ട്, നമുക്ക് നമ്മളെ ഉത്സാഹിപ്പിക്കുന്നവരുണ്ട്. എന്നാൽ ഒരു പൂർണ്ണമായിട്ടുള്ളൊരു നമുക്ക് ഒരു ലീഡർഷിപ്പ് എന്നുള്ള നിലയിൽ നോക്കാനായിട്ട് പല ആളുകൾ കാണും, ചില കാര്യങ്ങൾക്ക് മാതൃക കാണും. പക്ഷെ എല്ലാ കാര്യത്തിനും മാതൃകയായിട്ട് നമുക്ക് ഒരു ആൾ മാത്രമേ ഉള്ളല്ലോ, കർത്താവ് മാത്രമേ ഉള്ളൂ. ആ കർത്താവിനെ കുറിച്ച് എബ്രായ ലേഖന കർത്താവ് എന്താണ് പറയുന്നത്? ഒരു ക്രൂശിനെ സഹിച്ചു. എത്ര ഭയങ്കരമായിട്ടുള്ള ഒരു ജീവിതത്തിന്റെ ഒരു അനുഭവമായിരുന്നു. എന്നാൽ ആ ക്രൂശ് എന്ന് പറയുമ്പോൾ ആ അവസാനത്തെ തന്റെ ആ പരസ്യ ശുശ്രൂഷയുടെ അവസാനത്തെ 3 ദിവസം അല്ലെ, അവസാനത്തെ ആ ദിവസമല്ലായിരുന്നു ക്രൂശ്. തന്റെ ജീവിതത്തിന്റെ ആരംഭം മുതൽ തന്നെ ആ ക്രൂശിന്റെ അനുഭവമായിരുന്നു. ആ ക്രൂശിനെ സഹിച്ചു. പിന്നീട് എന്താ പറയുന്നത്? അവൻ അപമാനം അലക്ഷ്യമാക്കി. ആ ആ ആ ക്രൂശുമായിട്ട് ബന്ധപ്പെട്ട് എത്രമാത്രം അപമാനകരമായിട്ടും ആ വേദനയിൽ ഉപരി അപമാനമായിരുന്നു. നമുക്കറിയാം, ഇപ്പോഴെല്ലാരും നമ്മുടെ സ്ത്രീകളൊക്കെ അല്ലെങ്കിൽ ഇവിടെയുള്ള എല്ലാവരും ക്രൂശ്, ഒരു കുരിശ ആണല്ലോ ഇങ്ങനെ മാലയിലെ വലിയ കാര്യമായിട്ട് ഇട്ടുകൊണ്ട് നടക്കുന്നത്. ഇപ്പോഴതൊരു മാനത്തിന്റെ ഒരു ചിഹ്നമാണ്. എന്നാൽ നമുക്കറിയാം, അന്നത്തെ കാലത്ത് ക്രൂശ് എന്ന് പറഞ്ഞ ഏറ്റവും അപമാനകരമായിട്ടുള്ള ഒരു കാര്യമായിരുന്നു. അവൻ അപമാനത്തെ അലക്ഷ്യമാക്കി കളഞ്ഞ ആ സന്തോഷം ഓർത്ത് ഈ പാപികളായ നമ്മളെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ആ സന്തോഷം ഓർത്ത് ആ ക്രൂശിന്റെ അപമാനം അതങ്ങ് അലക്ഷ്യമാക്കി കളഞ്ഞ അതിനെക്കുറിച്ച് കർത്താവ് ചിന്തിച്ചതേ ഇല്ല. ഇംഗ്ലീഷിൽ പറഞ്ഞ scorning its shame. Cross was a shameful thing, but Jesus scorned its shame. ആ അപമാനമൊക്കെ അങ്ങോട്ട് അലക്ഷ്യമാക്കിയിട്ട് ആ ആ ആ സന്തോഷത്തെ ഓർത്താണ് കർത്താവ് ആ ക്രൂശിലേക്ക് പോയത്. പ്രിയമുള്ളവരെ, നാം ഇങ്ങനെ തന്നെ ആയിരിക്കണം. നമ്മുടെ ക്രിസ്തീയ ജീവിതത്തിൽ മറ്റുള്ളവരോട് ക്ഷമിക്കാം, മറ്റുള്ളവർ നമ്മളെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ അങ്ങ് അലക്ഷ്യമായിട്ട് നമ്മൾ കളഞ്ഞിട്ട് ആ കർത്താവ് നമുക്ക് നൽകുന്ന ആ സന്തോഷം, ആ പരിശുദ്ധാത്മാവിന്റെ സന്തോഷം, അതിനെ നമ്മൾ ഫോക്കസ് ചെയ്തിട്ട് ആ ബാക്കി എല്ലാ കാര്യങ്ങളും, ആ മുറുകെ പറ്റുന്ന പാപവും, മറ്റുള്ളവർ നമ്മളെ ട്രീറ്റ് ചെയ്യുന്നത് നമുക്ക് ഇഷ്ടപ്പെടത്തില്ലായിരിക്കും, അല്ലെ മറ്റുള്ളവർ നമ്മളെ താഴ്ത്തിക്കളയുന്ന അതൊക്കെ നമ്മൾ ഓർത്തോണ്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഈ സന്തോഷത്തിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. കർത്താവ് ഈ അപമാനത്തെ അലക്ഷ്യമാക്കി കളഞ്ഞ പോലെ മറ്റുള്ളവർ നമ്മളെ നിസ്സാരമാക്കി കഴിയുമ്പോൾ അതിന് ആ അപമാനത്തെയൊക്കെ നമ്മൾ അങ്ങോട്ട് അലക്ഷ്യമാക്കിയിട്ട് ആ ക്രൂശ്, ആ കർത്താവ് നമുക്ക് നൽകുന്ന ആ സന്തോഷത്തിലേക്ക് ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ. കർത്താവിന്റെ ദാസന് ചുരുങ്ങിയ സമയം കൊണ്ട് വളരെ ശക്തമായ ഒരു ചിന്തയാണല്ലോ നമ്മുടെ മുമ്പിൽ വെച്ചത്. കർത്താവ് തന്റെ ദാസനെ ധാരാളമായിട്ട് സഹായിക്കട്ടെ, ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളെയും മിനിസ്ട്രിയെയും ഈ ദിവസങ്ങളിൽ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഷിക്കാഗോ പ്രയറിന്റെ പേരിലുള്ള സ്നേഹം, സന്തോഷം പ്രകാശിപ്പിക്കുന്നു. കർത്താവിന്റെ ദാസന് വേണ്ടി നമ്മളെല്ലാവരും നമ്മുടെ പേഴ്സണൽ പ്രയറിലും ദയവായിട്ട് ഓർത്ത് പ്രാർത്ഥിക്കണമേ. Thank you.